പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
കൃഷി, തൊഴിൽ, ഗ്രാമവികസനം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്ന കടങ്ങോട് ഗ്രാമപഞ്ചായത്തിന്റെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ജനകീയ ആസൂത്രണ പദ്ധതിയുടെ ഭാഗമായുള്ള വികസന സെമിനാർ സംഘടിപ്പിച്ചു. സ്വയം തൊഴിലിന് ടാക്സി കാർ, പിക്കപ്പ് വാൻ, ഇരുചക്ര വാഹനങ്ങൾ, മത്സ്യവില്പനയ്ക്ക് ഇരുചക്ര വാഹനവും ഐസ് ബോക്സും, മുറ്റത്തൊരു മീൻതോട്ടം എന്നിവയും നെൽകൃഷി, പച്ചക്കറി കൃഷി, പൂക്കൃഷി, തേനീച്ച കൃഷി, ശ്മശാനം ആധുനികവൽക്കരണം, മിനി മാസ് ലൈറ്റ് എന്നിവയും കരട് പദ്ധതിയിൽ ഇടം നേടിയിട്ടുണ്ട്. സെമിനാർ wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ കെ മണി പദ്ധതി പ്രകാശനം നിർവഹിച്ചു. പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമണി രാജൻ പദ്ധതി വിശദീകരണം നടത്തി. വൈസ് പ്രസിഡന്റ് പി എസ് പുരുഷോത്തമൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ ടി പി ലോറൻസ്, ബീന രമേശ്, മെമ്പർമാരായ C V Subhash, Saifunnisa Sharafu, M V Dhaneesh, M K Sreedharan, K A Abhilash, secretary K Mayadevi, P S Prasad, Gafoor Kadangode എന്നിവർ സംസാരിച്ചു.
ഈ പ്രവർത്തനങ്ങളാകെ കേന്ദ്രീകരിക്കാനും അവർക്ക് ആവശ്യമായ ധനസഹായം ചെയ്യാനും കഴിയാവുന്ന രീതിയിലുള്ള ബാങ്കിങ് സംവിധാനങ്ങൾ, അങ്ങനെ തുടങ്ങി മറ്റ് സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളെ ആശ്രയിക്കാതെ സ്വതന്ത്രമായ രീതിയിൽ പുതിയ സംരംഭങ്ങൾ, തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിനിടയ്ക്ക് നമുക്ക് ആരംഭിക്കാൻ വേണ്ടി കഴിയുകയാണ്.
V C V news, Kadangode.